വെറും അഞ്ച് രൂപയുടെ നാരങ്ങ വാങ്ങിച്ചിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയ നല്ല സ്പോഞ്ച് പോലത്തെ കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ബീറ്റർ വേണ്ട, ഓവന് വേണ്ട, ഒന്നുമില്ലാതെ മിക്സിയിൽ അതും കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത്, എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വലിയൊരു കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. കുട്ടികൾക്കൊക്കെ ഈ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ച് വലിയ കേക്കാണ് ഉണ്ടാക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇനി ഇതിലേക്ക് ഞാനൊരു പഴുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത നാരങ്ങ വേണം ഇതിനെടുക്കാൻ. ഞാൻ ഈ നാരങ്ങ നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം ഗ്രേറ്റ് ചെയ്യാൻ പാടില്ല, എന്നാൽ കേക്കിന് കയ്പ്പ് വരും. അപ്പോൾ മുകൾ ഭാഗത്തിലുള്ള ഈ മഞ്ഞ മാത്രം ചെറുതായൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ദേ ഇത്ര മാത്രം മതി, ഇത് മാത്രം മതി. കണ്ടില്ലേ, ഇത് ഇങ്ങനെ മുകൾ ഭാഗം മാത്രം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് കേക്കിൽ ബാറ്ററിൽ ഇട്ട് കൊടുക്കാം. ഈ ബാറ്ററിൽ വാനില എസൻസ് ചേർക്കുന്നില്ല, കാരണം നാരങ്ങാ നീര് ചേർക്കുന്നത് കൊണ്ടും പിന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ചേർക്കുന്നത് കൊണ്ടും ഇതിന് നല്ലൊരു ഫ്ലേവറാണ് കഴിക്കുമ്പോൾ. അപ്പം ഇത് മുഴുവനായി ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ നാരങ്ങ തന്നെ എടുത്ത് രണ്ടായി മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നാരങ്ങ നീര് എടുക്കാം. ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ നാരങ്ങ നീര് എടുക്കുമ്പോൾ ഇതിൻ്റെ കുരു കേക്കിൽ ആവാതിരിക്കാനാണ്. അപ്പം ഇത് മുഴുവനായി ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്, പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ കേക്കിൻ്റെ ബാറ്ററിയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാത്രത്തിൽ ചെയ്ത് കാണിച്ചത്. നിങ്ങൾക്കിത് നേരിട്ട് തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഇങ്ങനെ അടിച്ചെടുക്കാം. ഇത് മുഴുവനായി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് അരഞ്ഞു വരണം. ഇത് ഒരു പഞ്ചസാരയുടെ തരി പോലും ഇല്ലാതെ നന്നായി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വലിയൊരു ബോളിലേക്ക് ഈ അരപ്പ് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. മൂന്ന് മുട്ടക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് കണക്ക്. അതിൽ കൂടുതൽ ചേർത്താൽ കേക്ക് നല്ലോണം ഹാർഡാകും. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഇനി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. സ്പാച്ചുലയോ വിസ്കോ വെച്ചിട്ട് അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായി ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കറക്റ്റ് ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം ഇത് ചെയ്തെടുക്കാൻ. നല്ല സ്മൂത്തായിട്ട് ഇതിപ്പം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ ഒരു കുക്കറിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നുള്ളത്. ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പറും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബാറ്റർ കുക്കറിലേക്ക് മുഴുവനായി ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ നന്നായി ഒന്ന് ഇങ്ങനെ തട്ടിക്കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി കുക്കർ അടച്ച് വെച്ച് ഇത് ഇതിൻ്റെ വിസിൽ അഴിച്ചെടുക്കാം. എന്നിട്ട് വേണം ഇത് ബേക്ക് ചെയ്യാൻ വെക്കാൻ. ഇനി ഞാനൊരു പാന് അടുപ്പിൽ വെച്ച് നന്നാക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടാക്കി എടുത്തിട്ട് ഈ കുക്കർ ഇതിൻ്റെ മുകളിൽ വെച്ച് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കാം. ഇത് നല്ലൊരു കുക്കായി വന്നിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് അടുക്കി പിടിക്കാതെ ഒന്നും നല്ല സൂപ്പറായിട്ട് നല്ല ഫ്ലഫിയായി പൊന്തി വന്നിട്ട് നന്നായി കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇതിൻ്റെ അഭിപ്രായമൊക്കെ പറയണം. എന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. തുടക്കക്കാർക്ക് പോലും ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു കേക്ക് റെസിപ്പിയാണിത്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും വൈകുന്നേരമൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഈ നാരങ്ങയുടെ ഫ്ലേവർ ആയതുകൊണ്ട് ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.